ശിരോവസ്ത്ര വിവാദത്തിൽ ഉൾപ്പെട്ട Palluruthy സെന്റ് റീത്താസ് സ്കൂളിലെ പഠനം അവസാനിപ്പിച്ച് കൂടുതൽ വിദ്യാർത്ഥികൾ. രണ്ട് കുട്ടികൾ കൂടി ടിസിക്കായി അപേക്ഷ നൽകി. ശിരോവസ്ത്രത്തിന് വിലക്കില്ലാത്ത സഭയുടെ തന്നെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചു.
ശിരോവസ്ത്ര വിലക്കിനെ തുടർന്ന് വിവാദത്തിലായ സെന്റ് റീത്താസ് സ്കൂളിലെ പഠനം അവസാനിപ്പിക്കാനാണ് തീരുമാനം. തന്റെ രണ്ട് കുട്ടികളുടെ ടിസി വാങ്ങാൻ സ്കൂളിൽ അപേക്ഷ നൽകിയതായി രക്ഷിതാക്കൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. സഭയുടെ തന്നെ നിയന്ത്രണത്തിലുള്ള അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിലാണ് വിദ്യാർത്ഥികളെ ചേർക്കുന്നതെന്ന് കുട്ടിയുടെ മാതാവ് ജസ്ന ഫിർദോസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിടുതൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകി. അടുത്ത പ്രവൃത്തി ദിവസം ടിസി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്നുവെന്നും വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിലെ അധ്യാപിക അറിയിച്ചുവെന്ന് ജസ്ന പറഞ്ഞു. അതിനിടെ പള്ളുരുത്തിയിലെ ശിരോവസ്ത്ര വിവാദത്തിൽ എട്ടാം ക്ലാസ്സുകാരിയെ ഉടൻ സ്കൂൾ മാറ്റില്ലെന്ന് കുടുംബം അറിയിച്ചു. കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ് നിലപാട് തിരുത്തിയാൽ അവിടെ തന്നെ പഠിപ്പിക്കുമെന്നും വിദ്യാർത്ഥിയുടെ കുടുംബം സമവായ ചർച്ച ആഗ്രഹിക്കുന്നതായും അഭിഭാഷകൻ വ്യക്തമാക്കി. വിവാദത്തെ തുടർന്ന് മാനസികമായി ബുദ്ധിമുട്ട് നേരിട്ടതിനാൽ സെന്റ് റീത്ത സ്കൂളിൽ തുടരാൻ കുട്ടി ആഗ്രഹിക്കുന്നില്ലെന്ന് കുടുംബം നേരത്തെ അറിയിച്ചിരുന്നു. കുട്ടിക്ക് പിന്തുണയുമായി സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും ശിശുക്ഷേമ സമിതിയും രംഗത്തെത്തുകയും ചെയ്തു. മാനേജ്മെന്റിന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി മാനേജ്മെന്റ് നിലപാടിനെ വിമർശിച്ചിരുന്നു. Kairali News, കൊച്ചി.